ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ദൈവ തിരുമനസ് നടക്കും നടത്തും. മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന പ്രിയ സഹോദരങ്ങളെ, ദൈവ തിരുമനസ് നടക്കും നടത്തും. വിശുദ്ധ ചാവറ പിതാവിൻ്റെ വാക്കുകളാണിവ. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം കടന്നു വന്ന വാക്കുകളും ഇവ തന്നെയാണ്. അന്ധയാചകനെ സുഖപ്പെടുത്തുന്ന സംഭവമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൻ്റെ അന്തസത്ത. ശിഷ്യന്മാര് യേശുവിനോട് ചോദിക്കുന്നുണ്ട്, ഇവന്റെ മാതാപിതാക്കളുടെ പാപം മൂലമാണോ ഇവൻ അന്ധനായിട്ട് ജനിച്ചത്? അപ്പോൾ യേശു നൽകുന്ന മറുപടി ഇപ്രകാരമായിരുന്നു: ഇവനിൽ ദൈവത്തിന്റെ പ്രവൃത്തി നടക്കുവാൻ വേണ്ടിയാണ് ഇവൻ അന്ധനായി ജനിച്ചത്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, വിശുദ്ധ ചാവറ പിതാവ് പറഞ്ഞ പോലെ ദൈവ തിരുമനസ് നടക്കുവാൻ വേണ്ടി പലപ്പോഴും നമ്മുടെ ജീവിതങ്ങളിൽ ഒത്തിരിയേറെ വേദനകളും ദുഃഖങ്ങളുമെല്ലാം കടന്നു വരുന്നുണ്ട്. ദേവദാസനായ കനീസിയസ് അച്ഛൻ ഇപ്രകാരം പറഞ്ഞു: ദൈവേഷ്ടം അതുമാത്രം, അത് മുഴുവൻ. തൻ്റെ ജീവിതത്തിൽ ഉടനീളം ദൈവത്തിൻ്റെ ഹിതം നിറവേറുവാനായിട്ട് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഈ വിശുദ്ധ വൈദികരെക്കുറിച്ച് പലതവണ നാം കേട്ടിട്ടുള്ളതുമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒത്തിരിയേറെ വേദനകൾ കടന്നു വരുന്നുണ്ട്. അവയൊക്കെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് നമുക്ക് കാണുവാനായിട്ട് പരിശ്രമിക്കാം. രണ്ടാമതായൊരു ചിന്ത പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്, ഒരുപക്ഷെ ഈ വേദനകളൊക്കെ കടന്നു വരുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ യേശുവുമായി കൂടുതൽ അടുക്കുവാൻ വേണ്ടിയിട്ടാകാം. ബ്രദറായതിനു ശേഷം പലരും വന്ന് എന്നോട് ഇപ്രകാരം പറയാറുണ്ട്, ബ്രദറെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന്. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു വിടാറുണ്ട്. പലപ്പോഴും അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാറുമുണ്ട്. എനിക്ക് തോന്നുന്നു ഒരാളും വന്ന് നമ്മുടെ അടുത്ത് ഇപ്രകാരം പറയാറില്ല, ബ്രദറെ എനിക്ക് ഇങ്ങനൊരു സംഭവം ലഭിച്ചു, അപ്പോൾ ദൈവത്തിന് നന്ദി പറഞ്ഞോളൂ എന്ന് ആരും ഒരിക്കലും പറഞ്ഞു കേട്ടിട്ടില്ല. നമ്മുടെയൊക്കെ ആവശ്യങ്ങളിലാണ് അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ദുരിതങ്ങളിലാണ് പലപ്പോഴും ദൈവവുമായിട്ട് കൂടുതൽ അടുക്കുന്നതും ദൈവത്തോട് കൂടുതൽ പ്രാർത്ഥിക്കുവാനുമായിട്ട് തയ്യാറാകുന്നത്. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെയൊക്കെ ദുരിതങ്ങളിലും സന്തോഷങ്ങളിലും ദുഃഖങ്ങളിലുമെല്ലാം യേശുവിനോട് കൂടെ ആയിരിക്കുവാനും യേശുവിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെയൊക്കെ ഇഷ്ടങ്ങളെ മാറ്റിവെച്ച് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇന്നത്തെ ദിവസത്തിൽ നമുക്ക് പ്രത്യേകമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ ഇഷ്ടം നിറവേറുവാനായിട്ട് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങയുടെ വലതുഭാഗത്തിരിക്കുവാനായിട്ട് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഞങ്ങളെ അതിനായി അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണമേ. നമുക്ക് യേശുവിന് വേണ്ടി സാക്ഷികളാകാം. Be a witness for Jesus Christ.